Hello guys, Kusruthi Family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. ഏറ്റവും സന്തോഷം നിറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സന്തോഷം. അത് കാരണം അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് ഓർത്ത് വന്നതാണ്. ഇന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങൾ അമ്മ അറിയാതെ ഞാനും എൻ്റെ ആങ്ങളെയും കൂടെ കൂടി ഒരു ചെറിയ രീതിയിൽ അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം തന്നെ ഞാൻ എൻ്റെ ആങ്ങളയോട് വിളിച്ചു പറഞ്ഞു, എടാ അമ്മയുടെ ബർത്ത്ഡേ ആണ് ഇന്ന ദിവസം, നമുക്ക് ചെറിയ രീതിയിൽ ആഘോഷിക്കാം എന്ന് പറഞ്ഞപ്പോൾ ആങ്ങള പറഞ്ഞു, എടാ എടി ഞാൻ കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നോളാം, ആരും അറിയണ്ട, അമ്മ അറിയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആങ്ങള കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അമ്മ അറിയാതെ ഞങ്ങൾ കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചിട്ട് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് കേക്ക് മുറിക്കുന്ന ഭാഗമാണ്. ഇന്ന് വരെ അമ്മയുടെ നമ്മൾ പിറന്നാൾ ആഘോഷിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ്.
Happy birthday to you, Amma. Happy birthday to you. Happy birthday to you. Happy birthday to you.
നമ്മളൊക്കെ ജനിച്ച് ഓരോ ഓരോ ആഘോഷങ്ങളും അവർ നല്ല സന്തോഷമായിട്ട് നമുക്ക് വേണ്ടി. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്കാണെങ്കിൽ 28 കെട്ട് ചോറ് കൊടുക്കുക, പിറന്നാൾ, കല്യാണം, അങ്ങനെ ഓരോ ആഘോഷങ്ങളും നമ്മുടെ അവരാഘോഷിക്കും. നമ്മളവർക്ക് വേണ്ടി എന്താ ചെയ്തു കൊടുക്കുന്നത് ജീവിതത്തിൽ? ഇതുപോലെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾ അവർക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയപ്പെട്ട ഒരു മൂമെൻറ്റ്. എന്നെ സംബന്ധിച്ച് ഞാനാണെങ്കിൽ ഒരു വിശേഷം വന്നാൽ അച്ഛനമ്മമാർക്ക് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഒന്നിച്ചിരുന്ന് കഴിക്കുകയും, ഓണത്തിനാണെങ്കിൽ ഓണക്കോടി കൊടുക്കുകയും വിഷുവിനാണെങ്കിൽ വിഷു കൊടുക്കുകയും നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി, അച്ഛന് വേണ്ടി ഇന്നുവരെ ചെയ്തിട്ടില്ല. അച്ഛൻ്റെയും ബർത്ത്ഡേ എന്നാണെന്ന് അറിഞ്ഞിട്ട് ഇനി അച്ഛന് വേണ്ടിയും ചെയ്യണം. അമ്മയ്ക്ക് അന്ന് ഞങ്ങളാ ചെയ്തപ്പോൾ ഉണ്ടായ ആ അമ്മയുടെ ആ സന്തോഷവും ആ സന്തോഷത്തിലുള്ള ആ മുഖവും കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റിൻ്റെ വലിപ്പത്തിലല്ല, നമ്മളാ ചെയ്ത ആ ഒരു ഇത് അവരെ എപ്പോഴാണേലും ഓർക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്ത് അവർ ആ സന്തോഷം കൊണ്ടുള്ള ആ മുഖം കാണുമ്പോൾ നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ പേരൻസിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണത്. നമ്മളെ പെൺപിള്ളേരാണെങ്കിൽ പെൺപിള്ളേരെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ഒരു ജീവിതത്തിലേക്ക് അവർ ഒതുങ്ങിപ്പോവും. ഭർത്താവ് അല്ലെ മക്കളുണ്ടായി കഴിഞ്ഞാൽ മക്കളുടെ കാര്യങ്ങൾ, അച്ഛനമ്മമാരെ ശ്രദ്ധിക്കുകയില്ലെന്നല്ല, എന്നാലും നമ്മൾ കൂടുതൽ നമ്മുടെ ജീവിതത്തിലെ ആ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ സമയം കണ്ടെത്തും. പക്ഷേ അച്ഛനമ്മമാർക്ക് വേണ്ടി നമ്മളങ്ങനെ സമയം കണ്ടെത്താറില്ല. ജോലിക്ക് പോവുകയും മക്കളുടെ കാര്യമൊക്കെ ഓർത്ത് നമ്മൾ ഒരു മാസത്തിലെങ്കിലും നമ്മളെ പെൺപിള്ളേരെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ ഒരു മാസത്തിലൊന്നെങ്കിലും നമ്മുടെ പേരൻസിൻ്റെ കൂടെ ഒരു മണിക്കൂർ പോയി നമ്മൾ അവരുടെ കൂടെ ഇരിക്കുകയോ അവരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും കേൾക്കാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടതാണ്. പെൺപിള്ളേർ, ആൺപിള്ളേർ നമ്മൾ അവരുടെ കൂടെ തന്നെ ജീവിക്കുമ്പോൾ അവർ അച്ഛനമ്മമാരുടെ മനസ്സ് വേദനിപ്പിക്കാതെ നോക്കുക എന്നുള്ളതാണ് അവരുടെ കടമ, ആൺപിള്ളേരുടെ കടമ. അവരെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ഭക്ഷണം മേടിച്ചു കൊടുക്കുക, നല്ല സ്ഥലങ്ങളിൽ കൊണ്ടുപോവുക. നമ്മളെപ്പോലെ സാധാരണക്കാരാകുമ്പോൾ എല്ലാം നമുക്കങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരികയില്ല. എന്നാൽ പോലും നമ്മളവരുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക എന്നാണ് എൻ്റെ ഒരു ഇത്, എൻ്റെ ഈ കൊച്ചറിവിൽ നിന്ന് പറയുന്നതാണ്. ഇനിയുള്ള തലമുറയിലെ മക്കൾക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. എൻ്റെ ഒരു കാലഘട്ടം വരെയുള്ള മക്കളൊക്കെ ഒരുമാതിരി കാരണവന്മാരെ നോക്കുകയും അച്ഛനമ്മമാരെ നോക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു തലമുറയാണ്. ഇനിയുള്ള കാലഘട്ടത്തിലെ മക്കൾ എത്ര ജോലി തിരക്കാണേലും എത്ര നമ്മൾ ഉയരങ്ങളിലെത്താനും നമ്മൾ പേരൻസിനെ മറന്നിട്ട് ഒരു കാര്യവും ചെയ്യരുത്. അങ്ങനെ ഞങ്ങൾ സന്തോഷമായിട്ട് കേക്കൊക്കെ മുറിച്ച് ഞാനൊരു ചെറിയൊരു തുണി, ചുരിദാറിൻ്റെ തുണിയൊക്കെ മേടിച്ച് കൊടുത്തു. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. ആങ്ങളെയാണേലും ഒരു ചുരിദാറിൻ്റെ തുണി നാത്തൂനും ഞാനും കൂടെ പോയാണ് എടുത്തത്. നാത്തൂനാണേലും എല്ലാ കാര്യത്തിലും എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് നിൽക്കുന്ന ഒരാളാണ്, പാവമാണ്. അത് കാരണം എന്താണേലും അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ പുള്ളി എല്ലാത്തിനും ചേച്ചി അങ്ങനെ ചെയ്യാമെന്ന്, ഞാൻ എന്ത് അഭിപ്രായം പറഞ്ഞാലും അവർക്കൊരു എതിരായിട്ട് അവരൊന്നും പറയാറില്ല. കാരണം ഞാൻ എന്ത് പറഞ്ഞാലും അവർ കേൾക്കും. എന്നെ ഒരു ചേച്ചി കൂടപ്പിറപ്പ് എന്താണെന്നറിയത്തില്ല, ആ ഒരു സ്ഥാനം എനിക്കെപ്പോഴും അവർ തരാറുണ്ട്. ഞാൻ അവളോടാണേലും അങ്ങനെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഞാൻ എന്ത് പറഞ്ഞാലും അവർ കേൾക്കാറുണ്ട്, രണ്ടുപേരും, ആങ്ങളെയാണേലും നാത്തൂനാണേലും. എൻ്റെ അമ്മയുടെ ഈ പിറന്നാൾ എനിക്ക് ആഘോഷിക്കാൻ പറ്റിയതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതുകൊണ്ട് നിങ്ങളാണേലും നിങ്ങളുടെ പേരൻസിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും സന്തോഷകരമായ ഇതുപോലെയുള്ള ചെറിയ ചെറിയ മൊമെൻറ്റ് നിങ്ങൾ ആഘോഷിക്കണം. അവർക്കുണ്ടാകുന്ന ആ സന്തോഷം, എൻ്റെ അമ്മയുടെ മുഖത്ത് അന്നുണ്ടായ സന്തോഷം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എനിക്കൊരു വിലപ്പെട്ട ഒരു നിമിഷമായിരുന്നു അത്. ഇതുപോലെ എല്ലാവരും നമ്മുടെ മക്കളെ എങ്ങനെ നമ്മൾ കെയർ ചെയ്യുന്നു, നമ്മൾ അവരെ ആഘോഷങ്ങൾ എന്തൊക്കെ ആഘോഷിക്കുന്നു, അതുപോലെ നമ്മുടെ പേരൻസിനും വേണ്ടിയും നമ്മൾ സമയം കണ്ടെത്തുക, അവരെ കൂടുതൽ കെയർ ചെയ്യുക എന്നാണ് ഞാൻ പറയുന്നത്. ഞാനും എൻ്റെ നാത്തൂനും കൂടെ കേക്കൊക്കെ മുറിച്ച് തിന്ന് സന്തോഷമായിട്ട് എല്ലാവരും നല്ല സന്തോഷമായിട്ട് ചേട്ടായിയും പിള്ളേരും ഒക്കെ. എന്നിട്ട് ഞങ്ങൾ ആ കേക്കൊക്കെ മുറിച്ചതിന് ശേഷം ഞങ്ങൾ ചെറിയ രീതിയിൽ നമ്മുടെ സന്തോഷം പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ ചെയ്ത്, നമ്മൾ ഇച്ചിരി കാലം ജീവിച്ചുള്ളതിലും നമുക്കായിട്ട് ആരും സന്തോഷം കൊണ്ട് തരികയില്ല. നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്ന് സ്വന്തമായിട്ട് സന്തോഷം കണ്ടെത്തുക എന്നാണ് നമ്മുടെ ജീവിതത്തിൽ. അല്ലാതെ ആൾക്കാരെന്ത് ഓർക്കും, നമ്മളെ കൊണ്ട് എന്ത് ആൾക്കാർ പറയും എന്നോർത്ത് നമ്മൾ ജീവിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഉള്ളിലെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തുക. നമ്മുടെ മക്കളുടെ കൂടെയും ഭർത്താവിൻ്റെ കൂടെയും പേരൻസിൻ്റെ കൂടെയും കൂടപ്പിറപ്പിൻ്റെ കൂടെയും കൂട്ടുകാരുടെ കൂടെയും സമയം സ്പെൻഡ് ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക. എന്നാണ് ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് എനിക്ക് പങ്കുവെക്കാൻ പറ്റിയതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എന്തൊരു കാര്യത്തിനാണെങ്കിലും കട്ടയ്ക്ക് നിൽക്കുന്നൊരു ഭർത്താവാണ് എനിക്കുള്ളത്. എല്ലാത്തിനും ഞങ്ങൾ എന്ത് പറഞ്ഞാലും പുള്ളിക്കൊരു വിഷയമില്ല. പുള്ളി എല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കും. ഞങ്ങൾ ആ കേക്ക് മുറിക്കുകയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടെ കിടന്ന് ഡാൻസൊക്കെ കളിച്ച് നല്ല സന്തോഷമായിട്ട് ഈ മൂമെൻറ്റ് ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റിയില്ലാത്തൊരു സമയമാണ്. എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സന്തോഷകരമായ നിമിഷം എനിക്ക് അന്ന് എനിക്ക് ചെയ്യാൻ പറ്റിയ ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. ദൈവത്തിനോട് ഒത്തിരി നന്ദി പറയുന്നു. എനിക്ക് ആ ഒരു മൂമെൻറ്റ് എനിക്കും എൻ്റെ ആങ്ങളെയും കൂടി എൻ്റെ അമ്മയ്ക്കത് കൊടുക്കാൻ പറ്റിയത്. നിങ്ങളും ഇങ്ങനെ ആയിരിക്കണം. എല്ലാവരും ഇതുപോലെ സന്തോഷമായിട്ട് നമ്മുടെ പേരൻസിനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും പേരൻസിന് വേണ്ടി ചെയ്തു കൊടുക്കണം. തിരക്കുകളില്ലാത്തവരാരും തന്നെ ഇല്ല. നമ്മൾ തിരക്കുകളുടെ ഇടയിലും നമ്മുടെ കൊച്ചു സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. അല്ല ഇന്നയാൾ നമുക്ക് സന്തോഷം കൊണ്ട് തന്നിട്ടേ നമ്മൾ സന്തോഷിക്കുകയുള്ളൂ എന്ന് ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിലൊന്നും നേടാൻ പറ്റിയില്ല. നമ്മുടെ സന്തോഷം നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്. നമ്മളത് പുറത്തെടുക്കുക, സന്തോഷിക്കുക. പാട്ട് പാടാൻ അറിയാവുന്നവരാണെങ്കിൽ പാട്ട് പാടുക, ഡാൻസ് കളിക്കാൻ അറിയാവുന്നവർ ഡാൻസ് കളിക്കുക. അതുകൊണ്ട് നമ്മൾ മറ്റൊരാളെ ദ്രോഹിക്കുക എന്നുള്ളതല്ല, ദ്രോഹിക്കാതെ നമുക്ക് സന്തോഷിക്കാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞങ്ങളുടെ ഈ വലിയ സന്തോഷത്തിന് നിങ്ങളും പങ്കുചേരുക. എൻ്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.